നമ്മുടെ പെരിന്തൽമണ്ണയിൽ നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഒരേ ഒരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഗസ് ചെയ്ത് കാണും, നമ്മുടെ ഫൈസി. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു രുചിയുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ചിക്കനും മട്ടനും ബീഫും ഫിഷും മുയലും താറാവും എന്ന് തുടങ്ങി ഓരോ ദിവസവും വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതിനൊപ്പം റൈസും അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. പിന്നെ ഇവരുടെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല.
ഫൈസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളെ ജൂബിലി റോട്ടുകാരുടെ അഹങ്കാരം തന്നെ പറയാം.
പന്ത്രണ്ട് വർഷമായി പെരിന്തൽമണ്ണയിൽ ഒരു ഇതിഹാസമായി ഒരു ഫുഡിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ഫൈസി ടീം.
മാഷാ അടിപൊളി ടേസ്റ്റാണ്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പെരിന്തൽമണ്ണയിലുള്ള ഫൈസിയെ കുറിച്ച് ഇപ്പോൾ എന്തിനാ പറയുന്നതെന്ന്.
അപ്പോൾ ഞങ്ങൾ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് മാറിയിരിക്കുകയാണ്. ഫൈസി നിലവിലുണ്ടായിരുന്ന ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. കസ്റ്റമറോട് പറയാനുള്ളത്, ഞങ്ങൾ ഫൈസിൻ്റെ സ്റ്റൈലൊക്കെ അതേപോലെ തന്നെ സ്റ്റൈലാണ്. ഞങ്ങൾ ഇന്റീരിയറിലും അതേപോലെ കുറച്ച് സൗകര്യങ്ങൾ, ഫാമിലിക്കുള്ള സൗകര്യം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. പ്രൈസും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെ നിലനിന്ന് പോകുന്നുണ്ട്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഫൈസി ഫൈ ഫൈസിയാണ്.
ജൂബിലി റോഡിൽ മാത്രമല്ല, പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ എസ് ബി ഐ ബാങ്കിന് തൊട്ടടുത്ത് തന്നെ ഇവരുടെ മറ്റു റെസ്റ്റോറൻറ്റും ഉണ്ട്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫുഡ് കഴിക്കാം.
പെരിന്തൽമണ്ണ വേറെ റെസ്റ്റോറൻറ്റിൽ ഇല്ലാത്തൊരു വെറൈറ്റി കാര്യങ്ങൾ, ഇപ്പോൾ ഈ പോത്ത് വരട്ട്, നാക്ക് വരട്ട്, തലച്ചോറ്, മറ്റേ മറിച്ച് പറഞ്ഞിട്ടുള്ള കുറച്ച് വെറൈറ്റി ഡിഷുകൾ കിട്ടുന്ന ഒരു സംഭവമാണ്. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നാൽ നെയ്ച്ചോറ്, ബിരിയാണി, തേങ്ങാച്ചോറ് എന്തും അൺലിമിറ്റഡ് ആയിട്ട് മാറി മാറി കഴിക്കാൻ പറ്റിയൊരു ഓപ്ഷനും കൂടിയുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. മൊത്തത്തിൽ നമുക്ക് നമ്മളെ ഫ്രണ്ട്സിനാണെങ്കിലും കൊളീഗ്സിനൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു റെസ്റ്റോറൻറ്റാണ്.